ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു കടുമാങ്ങന്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല അടിപൊളി കടുമാങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പം നമുക്കിതെങ്ങനെ ഉണ്ടാക്കിയെന്നെല്ലാം നോക്കാം. അപ്പോൾ ഇത് അതിനാവശ്യമായിട്ട് ഞാൻ നാല് മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് കുറച്ച് മൂത്ത മാങ്ങയാണ് വേണ്ടത്. നന്ന പച്ച മാങ്ങ ഉണ്ട എടുത്തു കഴിഞ്ഞാൽ നല്ല പുളി ഉണ്ടാവും. അപ്പോൾ കുറച്ച് മൂപ്പുള്ള മാങ്ങ എടുത്തു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവിന്. അപ്പോൾ ഇതാ കണ്ട, ഇതുപോലെ ഇങ്ങനെ ഒരു കളറടിക്കുന്ന മാങ്ങ വേണം, നല്ലൊരു ലൈറ്റ് മഞ്ഞ കളറിൽ. അത് അങ്ങ അങ്ങനത്തെ മാങ്ങ ഇട്ടാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇതാ ഞാൻ ചെറിയ ചെറിയ പീസായിട്ട് ഇത് കട്ട് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ മാങ്ങേൻ്റെ കളറ് കണ്ട, ഇതുപോലെ ആയിരിക്കണം മാങ്ങേൻ്റെ കളറ്. നന്ന പഴുത്തതല്ല, നന്ന പച്ചയല്ല, അങ്ങനത്തെ ഒരു കളറാണ്. അപ്പോൾ ഇത് നമുക്കിനി ഉപ്പ് വരക്കിയിട്ട് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ ഇതാ ഞാൻ ഒരു മൂന്ന് സ്പൂണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് നന്നായിട്ട് കൈ വെച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ഇവിടെ അടച്ച് വെക്കാം ഒരു അരമണിക്കൂർ. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഒരു കടുമാങ്ങൻ്റെ റെസിപ്പിയാണ്. ഇഞ്ചി വെളുത്തുള്ളിയൊന്നും നമ്മൾ ഇതിലിടുന്നില്ല. അപ്പോൾ ഇതാ മാങ്ങ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇവിടെ അടച്ച് വെക്കാം. ഇനി ഒരു പാന് ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് നമുക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുക. കാശ്മീരി ചില്ലി പൗഡറാണ്. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ ഉലുവ പൊടിച്ചതാണ്, അത് കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഒരു അര സ്പൂണ് കായം അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ചൂടാക്കിയെടുക്കാം. കരിഞ്ഞു പോകാൻ പാടില്ല. ചൂടാക്കിയെടുത്തതിന് ശേഷം നമുക്ക് ആ മാങ്ങയിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ മാങ്ങ നമ്മൾ അരമണിക്കൂർ ഇത് അടച്ചു വെച്ചിട്ടുണ്ടായിന്. അപ്പം മാങ്ങയിലെ വെള്ളമെല്ലാം അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിന്. അപ്പോൾ അതിലേക്ക് നമുക്ക് ചൂടാക്കി വെച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം.
അപ്പം മാങ്ങ നല്ലോണം ഉപ്പ് വരക്കി വെച്ചുകൊണ്ട് തന്നെ മാങ്ങയിലെ വെള്ളം തന്നെ ഇതിൽ ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ ഇതിൽ വിനീഗറോ അങ്ങനത്തെ ഒന്നും ചേർക്കുന്നില്ല. ഇനി നമുക്കിതൊന്ന് കടുവറുത്തിടാം. അതിന് ഇതാ ഞാൻ നല്ലെണ്ണയിൽ നിന്ന് എടുത്തിട്ടുള്ളത്. അതൊരു രണ്ട് സ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനെ അതിലേക്ക് അര സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. നന്നായി പൊട്ടി വന്നാൽ നമുക്ക് മാങ്ങന്റെ മിക്സിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇത്രയേ പണിയുള്ളൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കടുമാങ്ങന്റെ റെസിപ്പിയാണ്. നല്ല ടേസ്റ്റാണ്. ചോറിന് കൂട്ടാനും ചോറിന് കറിയൊന്നും വേണ്ട, ഇത് അച്ചാർ കൂട്ടിയിട്ട് തന്നെ നമുക്ക് ചോറ് തിന്നാം. അത്രയും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇപ്പം ഒന്നാമത് മാങ്ങന്റെ സീസണാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കണ്ടാൽ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും, നല്ല അടിപൊളി അച്ചാറാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.